ഹായ്, കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും വീണ്ടും കോളേജിലേക്ക് പോവാണ് കേട്ടോ. രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഞാനും സൗമ്യ ചേച്ചിയാണ്. ഞങ്ങളങ്ങനെ അവിടെ ചെന്നെത്തി. എല്ലായിടത്തും ക്രിസ്മസിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെ ബാഗ് തപ്പി നോക്കിയപ്പോൾ ഒരു കപ്പലണ്ടി മിഠായി കിട്ടി. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അപ്പുറം ഇപ്പുറമുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറേ നടക്കാനുണ്ട് കേട്ടോ ബസ് ഇറങ്ങിയിട്ട്. അങ്ങനെ നടന്ന് ഞങ്ങൾ കോളേജിൻ്റെ ഫ്രണ്ടിലെത്തി. അകത്തോട്ട് കയറാൻ ചെറിയൊരു മടിയുണ്ട്, കാരണം ഞങ്ങൾ രണ്ടുപേരും കുറേ കാലമായി ഇവിടെ എത്തിയിട്ട്. അങ്ങനെ എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അകത്തോട്ട് പോയി കേട്ടോ. അങ്ങനെ ക്ലാസ്സിലെത്തി. സാറ് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുട്ടികളും. എല്ലാവരുടെ മുഖത്തും ഒരു അതിശയമുണ്ട്, കാരണം ഞങ്ങളെ കുറേ കാലത്തിന് ശേഷം കാണുന്നതിൻ്റെ അതിശയമാണ് കേട്ടോ. പക്ഷേ എല്ലാവരും ഹാപ്പിയായി. എന്താ പറയുന്നത്, ഇവിടെ വരുമ്പോൾ എന്തോ ഒരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ സാർ അടുത്ത ടോപ്പിക്കൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ അതെല്ലാം നോട്ട്സൊക്കെ എഴുതിയെടുത്തതിന് ശേഷം ലഞ്ച് ബ്രേക്കായി. അങ്ങനെ ഇവർ രണ്ടുപേരും പുറത്ത് പോയിട്ടാണ് കഴിക്കുന്നത്. ലഞ്ച് ബ്രേക്ക് സമയത്ത് സൗമ്യ ചേച്ചി എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയി. അങ്ങനെ ഇവരൊരുമിച്ചിരുന്ന് കഴിച്ചു. സൗമ്യ ചേച്ചി വന്നതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കഴിച്ചത്. അങ്ങനെ ചേച്ചീനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേച്ചി ദൂരെ നിന്ന് ഇങ്ങനെ വരുന്നത് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്ക് ഞാൻ കൊണ്ടുപോയത് പൊതിച്ചോറായിരുന്നു. കൂർക്ക മെഴുക്കുപുരട്ടിയും ഇടിച്ചമ്മന്തിയും പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കുമ്പോൾ മനസ്സിനെന്തോ ഒരു സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ ആസ്വദിച്ച് ആഹാരമൊക്കെ കഴിച്ചു. വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, പക്ഷേ ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ സംസാരിച്ചു കേട്ടോ. അവിടെ നിന്ന് സംസാരിച്ചു. പിന്നെ ഞങ്ങളിറങ്ങി. ഇവരൊക്കെ ഞങ്ങളോടൊപ്പം പഠിക്കുന്നവരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. നല്ല വെയിലാണ്. ഗ്രൗണ്ടിലോട്ട് നോക്കിയപ്പോൾ സഹിക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. അങ്ങനെ ടൂ വീലേഴ്സ് വെക്കാനുള്ളൊരു ഷെഡുണ്ട്. ഞങ്ങൾ അതുവഴി ഇങ്ങനെ നടന്ന് പുറത്തിറങ്ങി. അങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ വന്നിട്ടും സംസാരം തീരുന്നില്ല, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ചിലേക്കുള്ള ബസ്സിൽ കയറി ഞങ്ങൾ രണ്ടാളും പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.